വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഓർക്കിഡൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേന്, പ്രത്യേകിച്ച് ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഭാഗങ്ങളൊക്കെ മിച്ചം വരും. ഇലകളൊന്നുമില്ലാതെ ഒരു കിളിർപ്പൊന്നുമില്ലാത്ത കുറച്ച് തണ്ടുകൾ മാത്രമായിട്ട് അങ്ങനെയുള്ളത് സാധാരണഗതിയിൽ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ്. ഒരു കുപ്പിയിലോട്ട് കുറച്ച് കരി മാത്രം എടുത്ത് കുറച്ച് ഫംഗിസൈഡ് കലക്കിയ വെള്ളവും കൂടെ ഇട്ട് ഇട്ട് വെക്കും. ആ കുപ്പി ആ കരി കരിയുടെ മുകളിൽ വരുന്ന രീതിയിലല്ല, എന്നിട്ടത് അങ്ങനെയുള്ള പോർഷൻസ് അതിലേക്ക് ഇട്ട് വെക്കും. അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പം വേറെ പലതരത്തിലും അങ്ങനെ ഉള്ളതെടുത്ത് വെക്കാറുണ്ട്. പക്ഷേ അത് ഇങ്ങനെ വെക്കുമ്പം കുറച്ച് വേഗം കിളിർപ്പ് വരുന്നുണ്ട്. ഇത് അങ്ങനെ നേരത്തെ ആ കുപ്പിയിലിരുന്നതാണ്. അതിപ്പോൾ ഒരു രണ്ട് തൈ അതേ വന്ന്, അതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്കത് റിപ്പോർട്ട് ചെയ്ത് ഡിപ്പ് എടുത്ത വേറൊരെണ്ണം ഇതുപോലെ കുപ്പിയിലോട്ട്. ഇപ്പോൾ ഈ വലിയ ചട്ടി റിപ്പോർട്ട് ചെയ്ത് കാണുന്നത് ഞാനിതുപോലെ ഒരില പോലും ഇല്ലാതെ വെച്ചിരുന്നതാണ്. അതിലാണ്ട് രണ്ട് കിളിർപ്പാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഫ്രഷ് വേരുമൊക്കെ വന്നിട്ടുണ്ട്. അത് കരി മാത്രമായിട്ടിപ്പം റിപ്പോർട്ട് ചെയ്ത് വെക്കുവാണ്. പെട്ടെന്ന് അതൊരു വലിയ ചെടിയായിട്ട് വരും. അങ്ങനെ കുപ്പിയിലിട്ട് വെക്കുന്ന തണ്ടിന് ഇടയ്ക്ക് ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസറും തളിച്ചു കൊടുക്കും. പെട്ടെന്ന് അതൊരു ചെടിയായിട്ട് വരും. ഓർക്കിഡ് വളർത്താനുള്ള ഈ ചെറിയ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുകയും കൂടെ ചെയ്യണം. Thank you.